ഇന്ന് വന്നിട്ടുള്ളത് ആൻറ്റിക്കിൽ കുറച്ചധികം നെക്ലസുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ് വെയ്റ്റിൽ നല്ല മോഡലുകളായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതിൽ ഫസ്റ്റ് ആയിട്ട് വരുന്ന മോഡൽ പറഞ്ഞാൽ ഒരു റൗണ്ട് പെൻഡൻറ്റും സ്റ്റോണൊക്കെ ആയിട്ട് വെച്ച് വരുന്നൊരു മോഡലാണ്. ഈ ഒരു മോഡൽ ആൻറ്റിക്കിന് നല്ല സ്റ്റോൺ ലെസ്സിംഗ് ഒക്കെ വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 10 ഗ്രാം 320 മില്ലി കേട്ടോ. 1.25 പവനാണ് ഈ ഫസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണ്. ആൻറ്റിക്കിലൊക്കെ എത്ര തൂക്കം കുറഞ്ഞിട്ട് നെക്ലസ് കിട്ടില്ല, അപൂർവമാണ്. അടുത്തിട്ട് വരുന്ന ഈ ഒരു ഓവൽ ഷേപ്പിൽ ഒരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് ഏകദേശം 1.25 പവനുണ്ട് ഈ ഒരു മോഡലൊക്കെ. അതിൻ്റെ ബാക്കിലുള്ള വർക്കൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. കുറഞ്ഞ തൂക്കത്തിൽ അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലുകൾ കേട്ടോ. അടുത്തിട്ട് വരുന്ന ഈ ഒരു മോഡലാണ് ഒരു ആഡിയൻ ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. ബ്ലാക്ക് ഷെയ്ഡിങ് ഒക്കെ വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 2.25 പവനുണ്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അടുത്തായിട്ട് ഈ ഒരു മോഡൽ വലിയൊരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്ന ഒരു ലെയർ ഡിസൈനിൽ വരുന്ന മോഡലാണ്. ബാക്ക് കളർ ഡിസൈനൊക്കെ ഇതിൽ പേളൊക്കെ വരുന്നൊരു മോഡലാണ്. ഹാങ്ങിങ്ങിൽ പേളൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 2.5 പവനുണ്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പക്ഷേ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരാത്തൊരു ആൻറ്റിക്കിൻ്റെ ഒരു ഡിസൈനാണ്. അതേമാതിരി തന്നെ ഒരു ആഡിയൻ ടൈപ്പിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു പിങ്ക് കളറിൽ പേളിൻ്റെ ഒരു ഡിസൈനും പിന്നെ ഒരു ഗ്രീൻ സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതും ഒരു ലെയർ ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. ഇതിൻ്റെ തൂക്കം ഏകദേശം 2.25 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ചില കാഴ്ചയുള്ളൊരു ഡിസൈനാണ് ഈ ഒരു മോഡൽ. ഇതിൽ വരുന്നൊരു റൗണ്ട് പെൻഡൻറ്റിൽ വരുന്നൊരു ഡിസൈനാണ്. ചില കാഴ്ചയിൽ വരുന്നൊരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 1.75 പവനുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള 1.75 പവൻ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് ഈ ഒരു ഡിസൈനൊക്കെ. അടുത്തിട്ട് വരുന്നത് ഈ ഒരു മോഡലാണ്. റൗണ്ട് പെൻഡൻറ്റിൽ തന്നെ വരുന്നൊരു മോഡലാട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 1.5 പവൻ്റെ അടുത്തുള്ളൂ കേട്ടോ, 11 ഗ്രാം. ഇതാണ് ആൻറ്റിക്കിലൊക്കെ ഇത്രയും തൂക്കം കുറഞ്ഞിട്ട് അപൂർവമായിട്ട് കാണുന്നൊരു വർക്കുകളാട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഡീറ്റെയിൽസ് വരുന്നുണ്ട്, ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. ഇതിലെന്തെങ്കിലും ഡീറ്റെയിൽ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇത് ഷോറൂം ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ചെമ്മാട് ബ്രാഞ്ച് കേട്ടോ.